ഹായ് ഗായ്സ്, ഡെയിലി വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വീണ്ടും വന്നത് വ്ളോഗേഴ്സുമായി ബന്ധപ്പെട്ട, യൂട്യൂബറുമായുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയെ ചർച്ചയാക്കുന്ന കാര്യം തന്നെയാണ്. ചെകുത്താനെ അറസ്റ്റായതിൻ്റെ പിന്നാലെ സൂരജ് പാലാക്കർ എന്ന വലിയൊരു യൂട്യൂബറായിരുന്നു. ട്രൂ ടി വി എന്ന് പറയുന്ന ട്രൂ ടി വി എന്ന് പറയുന്ന ഒരു ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുവനടിയെ അധിക്ഷേപിച്ച പരാതിയിൽ വ്ളോഗർ സൂരജ് പാലാക്കാരൻ അറസ്റ്റ്. ഇന്ന് രണ്ട് സോഷ്യൽ മീഡിയ യൂട്യൂബറെയാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതും ചെകുത്താന്റെ അതേ ശൈലി ഉപയോഗിച്ചുള്ള നടികളെ ആക്രമിക്കപ്പെടുന്ന ഒരു രീതിയിലുള്ള അറസ്റ്റ് തന്നെയാണ്. മുമ്പും ഇതിന്റെ പേരിൽ എന്തോ അറസ്റ്റ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ജാമ്യത്തിലായിരുന്ന സമയത്ത് വീണ്ടും അധിക്ഷേപിച്ചു എന്നൊരു പരാതിയാണ് ആ പെൺകുട്ടിയുടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്ക്
പരാതി സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കേസെടുത്ത് കൃത്യമായ നടപടി തന്നെയാണ് എടുത്തത്.
അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവരതിനുള്ള നടപടി എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിൽ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്.
മുമ്പും ഈ വ്യക്തിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ, ഉണ്ട്.
അത്തരത്തിൽ പരാതികൾ കുന്നുകൂടിയത്.
പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണിപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീപരം ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ. എപ്പോഴും നമ്മൾ എന്താ പറയുക, സ്ത്രീകൾക്കെതിരെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും ലഭിക്കുന്നില്ല. സൈബർ ബുള്ളിങ് പോലെ ഒരുപാട് അധിക്ഷേപങ്ങൾ. എനിക്ക് ആ ഒരു ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ ക്ലിപ്പൊക്കെ നമുക്കിടാം. അപ്പോൾ സൂരജ് പാലാക്കാരനെ ഇന്നാണ് ഒമ്പത് ആഗസ്റ്റിലാണ് ഒമ്പതാം തീയതിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ സൂരജ് പാലാക്കാരൻ പ്രതിഷേധം ചെയ്യുന്നു എന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്. എന്തോ നിയമപരമായ
ഒമ്പതാം തീയതിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവനടിയെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ വ്ലോഗർ സൂരജ് പാലാക്കാരനെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. സൂരജ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരവും ലൈംഗികവുമായ അധിക്ഷേപം നടത്തി തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്ന് യുവതിയുടെ പരാതി. അപകീർത്തികരമായ വീഡിയോ ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിക്കുമെന്ന് കാട്ടി ഇടപ്പള്ളി സ്വദേശിയായ യുവതിയാണ് പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മാധ്യമങ്ങളിലൂടെ പ്രതി പരാതിക്കാരിയുടെ ചിത്രങ്ങളടക്കം പോസ്റ്റ് ചെയ്ത മോശം പദപ്രയോഗങ്ങൾ പരാമർശങ്ങളും നടത്തിയതിനാണ് എഫ് ഐ ആർ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ സ്ഥിരമായി അധിക്ഷേപിക്കുന്ന ആളാണ് സൂരജ് പാലാക്കാരൻ പരാതിക്കാരി ആരോപിച്ചു. എന്നാൽ പതിനഞ്ച് മുതൽ താൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ സമരം ചെയ്യുന്നതിന്റെ പ്രതീകമായാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്ന് സൂരജ് പാലാക്കാരൻ ആരോപിച്ചു.
അത് രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സൂരജ് പാലാക്കാരൻ്റെ ഓരോ ശൈലി നമുക്കറിയാം. നമ്മൾ അധിക്ഷേപിക്കാനോ നമ്മൾ ശിക്ഷിക്കാനോ നമ്മൾ അർഹരല്ല. നമ്മളൊരു സാധാരണ വ്ളോഗേഴ്സ് മാത്രമാണ്. ഇതിനുള്ളിൽ നിന്ന് നമുക്ക് നമ്മുടെ നിർദ്ദേശങ്ങൾ പറയുക എന്നല്ലാതെ ഒരാളെ നമ്മൾ അമിതമായി ബാഡ് വേർഡ് കൊണ്ട് ഉപയോഗിക്കുന്ന എന്തിനും നമ്മളതിന് നമ്മൾ ഏത് വിധത്തിലും അത്തരത്തിലുള്ളൊരു കാര്യത്തിൽ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നഷ്ടവും ആ വാക്കുകളിലൂടെയാണ്. അതുകൊണ്ട് നമുക്ക് മെച്ചവുമില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ലൈഫിലെ എല്ലാം നമ്മളെ ഉപേക്ഷിച്ച മട്ടിൽ, നമ്മുടെ ലൈഫ് തന്നെ നമുക്ക് തീർന്ന മട്ടിലുള്ള ഒരു ചോദ്യചിഹ്നവുമാണ്. ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിൽ എന്തും ചെയ്യാമെന്നല്ല. നമുക്ക് നിർദ്ദേശം, അതായത് നമുക്ക് ചിലവർക്ക് നമുക്ക് നടത്താൻ പറ്റാത്ത കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അതിൽ നിന്ന് നമുക്കൊരു ടോപ്പിക്കുമായി കണ്ടന്റ് ചെയ്ത് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അതിൽ അധിക്ഷേപിക്കുകയും ആരോപിക്കുകയും ചെയ്യുന്ന കുറ്റത്തിൽ ഇപ്പോൾ മോഹൻലാലിനെ ആരോപിച്ച മാതിരി മറ്റൊരു നടിയെ, അതായത് സ്ത്രീകളെയൊക്കെ വളരെ മോശമായ വാക്കുകൾ കൊണ്ട് ആക്ഷേപിക്കുക എന്ന ഈ ഒരു ഇത് സോഷ്യൽ മീഡിയയിലോ അങ്ങനെ പ്രവർത്തിക്കുന്ന ആർക്കും പറ്റിയ പണിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, സാധാരണക്കാർക്ക് മാത്രം ആഗ്രഹിച്ചത് കൊണ്ടായിരില്ല, ഇവിടെ ഒരു നിയമവും അതിനെക്കുറിച്ച് ചിന്തിക്കണമായിരുന്നു. ഇത് കുറച്ച് നേരത്തെ സൂരജ് പാലാക്കാരൻ്റെ വാക്കുകളിലും ഉണ്ട് അത്തരത്തിലുള്ള ഒരു നിഗൂഢത ശൈലി. അദ്ദേഹത്തെ നമുക്ക് മുമ്പ് അറിയോ എന്നൊന്നുമില്ല. നമ്മളൊക്കെ നമുക്ക് അരി വാങ്ങാനും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമാണ് ചാനൽ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ ഒരു കണ്ടന്റ് മാത്രമാണ്. ഇത് നമ്മൾ പേഴ്സണലായി എടുക്കുന്ന ഒരു കാര്യവുമല്ല. അങ്ങനെ എടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കണ്ടന്റ് എല്ലാം പേഴ്സണലായി മാത്രം ആയിപ്പോകുന്നു. ഇത് നമ്മുടെ വർക്കിൻ്റെ ഒരു ഭാഗമാണെന്ന് കരുതി നമ്മൾ ആരെയും എന്തും പറയുക എന്നത്, അതിനും അതിക്രമിച്ച് പറയുക എന്ന് വളരെ മോശമായ ഒരു ആറ്റിറ്റ്യൂഡാണ്. സൂരജ് പാലാക്കാരനും ചെകുത്താനുമൊക്കെ ഈ അതിര് വരമ്പ് ലംഘിച്ചു കൊണ്ടുള്ള ഒരു മീഡിയ പ്രവർത്തനമായിപ്പോയി എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഇൻഫ്ലുവൻസറിനും യൂട്യൂബറിനും അത് നാണക്കേട് തന്നെയാണ്. നമ്മുടെ സമൂഹത്ത് ഇത്തരത്തിലുള്ള പരിഷ്കാരികൾ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന വിധത്തിൽ ഇത്തരത്തിലും ആൾക്കാർ ഈ ലോകത്തുണ്ടെന്ന് പറയുമ്പോൾ അതും നമുക്കൊരു വളരെ ലജ്ജകരമായ കാര്യം തന്നെയാണ്. എന്നാലും സോഷ്യലിൽ അത് സാമൂഹ്യമായി ചെയ്യുന്നൊരു കാര്യത്തിൽ നിന്ന് നമ്മൾ ഇത്രയും വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നതിൻ്റെ ആ ഒരു അവസ്ഥയും നമ്മൾ പരിഗണിക്കണം.
അപ്പോൾ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ട്രൂ ടി വി ചാനൽ വളരെ പബ്ലിക്കായി ചെയ്യുന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയും തന്നെയാണ്. പക്ഷെ സൂരജ് പാലാക്കാരൻ്റെ വാക്കുകളിലുള്ള ഈ ഒരു ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു രീതിയിലുള്ള അതാണ് ഇത്തരത്തിലുള്ളതിനെ നിയമം ചോദ്യം ചെയ്യണം. അത് ചോദ്യം ചെയ്യണ്ട എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്ക് അവരുടെ ചിട്ടയായ ലൈഫിനെ തിരിച്ചു പിടിക്കണം. അവരുടെ ലൈഫ് കൊണ്ട് അവർ ഈ കാട്ടിക്കൂട്ടിയതെല്ലാം മാറ്റിപ്പിടിക്കണം. ഇത്രയേ ഉള്ളൂ. ആ നടിയെന്നല്ല, ലോകത്ത് ആരെയും മനുഷ്യ ആണായാലും പെണ്ണായാലും അവരുടെ ജീവിതത്തിൽ ഒരു ബഹുമതിയാണ്. നമ്മളെപ്പോഴും നമ്മളുടെ ബഹുമതി കാത്തു സൂക്ഷിക്കാനാണ് നോക്കേണ്ടത്. നമ്മളെ ജീവിതം ജീവിക്കാൻ വേണ്ടി മാത്രമാണ് മനുഷ്യൻ എന്ന് പറയുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും സോഷ്യൽ മീഡിയ ഒരു കാരണക്കാരാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത് ആ ഒരു പ്ലാറ്റ്ഫോമിനെ നമ്മൾ ബഹുമാനിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരുന്നത് കൊണ്ട് അത് അവരുടെ നേട്ടത്തിന് വേണ്ടിയാണെന്ന് നമ്മൾ കരുതുന്നുള്ളൂ. അവരെ ഇതുപോയി നമ്മൾ ആക്ഷേപിച്ചുള്ള ഒരു പ്രവർത്തനം നടത്തണമെന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആരോടും ഇത്തരത്തിലുള്ള കാര്യത്തിനോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യാനും അവരെ ശിക്ഷിപ്പിക്കാനും നമ്മളാളല്ല. പക്ഷെ പറയണം, നമുക്ക് പറയാനുള്ളത് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യത്തിൽ വളരെ ലജ്ജകരമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. നമ്മൾ ഏത് മീഡിയക്കാരായാലും നമ്മുടെ വാക്കുകളിൽ നിന്നുള്ള തെറ്റുകൾ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായി വരുന്ന പലതും നമ്മൾ തിരുത്തിയേ മതിയാവും. അത് തിരുത്തണം. നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ മതി. വെറുതെ അതിനെ ന്യായീകരിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ എല്ലാ എല്ലാത്തിനും ഒരു പ്രശ്നമായും അതൊരു വാല്യൂ ഇല്ലാത്ത വാക്കുകളുമായി മാറുന്നത്. ഇതും ഒരു പൊളിറ്റിക്സ് പരമായ തർക്കവുമാണ്. അതുകൊണ്ട് തന്നെ സൂരജ് പാലാക്കാരൻ പൂർണ്ണമായും ഒരു തെറ്റുകാരനാണെന്നോ പൂർണ്ണമായും ശിക്ഷിക്കപ്പെടേണ്ടവനാണെന്നോ എന്നല്ല. ഇത്തരത്തിലുള്ള ഒരു വാണിംഗ് കൊടുക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെയും ആവർത്തനമായ വിരസതകൾ ഇനിയും സോഷ്യലിൽ വന്ന് അദ്ദേഹം ഇത്തരത്തിൽ കുറേ കാലം അദ്ദേഹത്തിൻ്റെ ഒരുപാട് കണ്ടിട്ടില്ല എന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുമുണ്ട്, കാണാറുണ്ട്. ദുരന്തങ്ങളിൽ പോലും അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ട്. ചെകുത്താനേക്കാൾ ചെകുത്താൻ വേറെ അൾട്ടിമേറ്റ് ഫ്ലോപ്പായ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ സൂരജ് പാലാക്കാരനെ നമ്മൾ അത്തരത്തിൽ ഒരു വളരെ മോശം ഒരു പ്രവൃത്തി കാണിച്ച വ്യക്തിയായ ആയിട്ടായിരുന്നില്ല. പക്ഷെ സൂരജ് പാലാക്കാരൻ പെണ്ണുങ്ങളോടും മറ്റുള്ളവരോടും കാണിക്കുന്ന ഈ അതിരില്ലാത്ത ഈ വാക്കുകൾ കൊണ്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ആ ഒരു മെത്തേഡ് ഒഴിവാക്കിക്കൊണ്ട് തന്നെ സൂരജ് പാലാക്കാരന് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാതെ ഇത് ഒരു കോതക്ക് പാട്ട് എന്ന മാതിരിയുള്ള വാക്കുകളാണ് നമ്മളെ നമുക്ക് ആരോസം ആരോഷമാക്കുന്നതെന്ന് പറയാം. അതായത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചീപ്പ് വേർഡുകളാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചെകുത്താൻ പറയുമ്പോഴും അരഗൻ്റായി ഫീൽ ചെയ്യുന്ന തത്വമില്ലാത്ത വാചകങ്ങൾ നമ്മൾ ഈ കൂടുതൽ എക്സ്പ എക്സ്പ്രഷൻ കാണിക്കാനും ചിലർ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മളൊന്നും അതിനെ അതുകൊണ്ടല്ല, അതിനേക്കാളും ചീപ്പായ ചില വ്യക്തികളൊന്നും അങ്ങനെ ആയിപ്പോകുന്നു. അതാണ് ചെകുത്താനെ നമ്മൾ കാണുന്നത്. സൂരജ് പാലാക്കാരൻ അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് മെത്തേഡാണ്. അദ്ദേഹം ലൈവിലും പബ്ലിക്കിലുമൊക്കെ ചില സമയത്തും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലുമൊക്കെ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ പോകുമ്പോൾ വളരെ മോശമാണ് എന്നല്ലാതെ അല്ല എന്ന് പറയാൻ നമുക്കും പറ്റില്ല. അപ്പോൾ സൂക്ഷിക്കണം, ഇത്തരത്തിലുള്ള സമയം നല്ല നല്ലതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിവാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടം. അത് സൂരജ് പാലാക്കാരൻ്റെ അറസ്റ്റും കൂടി ഇന്ന് രണ്ട് പേരുടെ അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്തു എന്നാണ്. ബാക്കി വിവരങ്ങൾ അറിയുന്നതോടൊപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. Bye for ever.